പ്രണയാഗ്നി ആൻ എറ്റേണൽ ലവ് ഭാഗം 48. അവളുടെ കിടപ്പ് കണ്ട് വിളിക്കാൻ തോന്നിയില്ലെങ്കിലും സമയം ഇത്രയും വൈകിയത് കൊണ്ട് തന്നെ രണ്ടുപേരും ഒന്നും കഴിച്ചിട്ടില്ലെന്ന ചിന്തയിൽ അവൻ അവളെ വിളിച്ചെഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചു. കുറച്ചു നേരം കൂടി കിടക്കട്ടെ മഹിയേട്ടാ, ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞ് അവൾ അവൻ്റെ എതിർവശത്തേക്ക് ചരിഞ്ഞു കിടന്നു. മഹിയാണെങ്കിൽ അവളുടെ കിടപ്പ് കണ്ടിട്ട് തലയ്ക്ക് കൈകൊടുത്തു പോയി. ദുർഗ എഴുന്നേൽക്ക്, സമയം ഉച്ചയായി. അവൻ ദയനീയമായ ശബ്ദത്തിൽ അവളെ വിളിച്ചു. പക്ഷേ എന്നിട്ടും അവൾക്ക് അനക്കമൊന്നുമില്ല. സുഖനിദ്രയിലാണ് ആളിപ്പോഴും. ഇനിയും ഇങ്ങനെ തന്നെ വിളിച്ചോണ്ടിരുന്നാൽ അവൾ ഉണരില്ലെന്നുറപ്പായതും അവൻ അവളുടെ ചെവിയുടെ അടുത്തേക്ക് വന്ന് അവളുടെ കാതൊന്ന് നുണഞ്ഞെടുത്തു. അതായതും ഒന്ന് കുറുകിക്കൊണ്ടവൾ കഴുത്തു വെട്ടിച്ചു. മഹിയേട്ടാ, അവൾ ചിണുങ്ങിക്കൊണ്ട് അവനെ വിളിച്ചു. മര്യാദയ്ക്ക് എഴുന്നേറ്റോ, ഇല്ലെങ്കിൽ ഞാൻ എന്താണ് ചെയ്യുക എന്നത് എനിക്ക് തന്നെ ഉറപ്പില്ല. അവൻ അങ്ങനെ പറഞ്ഞുകൊണ്ട് പുതപ്പിൽ പിടിച്ചൊന്ന് വലിച്ചു. മാറിനെ മറച്ചു കിടന്നിരുന്ന പുതപ്പ് അവിടെ നിന്ന് ഊർന്നിറങ്ങി. തന്റെ ദേഹത്തേക്ക് തണുപ്പ് പടർന്നു കയറിയതും ഉറക്കം നഷ്ടപ്പെട്ടതുപോലെ ദേവ് പതിയെ കണ്ണു തിരുമ്മി എഴുന്നേറ്റിരുന്നു. താൻ നഗ്നയാണെന്ന കാര്യം അവൾ മറന്നുപോയിരുന്നു. അവളെ മാത്രം നോക്കിക്കിടക്കുന്ന മഹിയെ കണ്ടതും അവൾ പുഞ്ചിരിച്ചു. പക്ഷേ അവന്റെ നോട്ടത്തിന്റെ ദിശ മാറിയത് കണ്ടതും അവളും തന്റെ ദേഹത്തേക്കൊന്ന് നോക്കി. അവളുടെ ദേഹത്തേക്ക് നോക്കിയതും ഞെട്ടലോടെ അവൾ പുതപ്പ് വലിച്ച് മാറോട് ചേർത്തു. ഇത്രയ്ക്ക് പൊതിഞ്ഞു പിടിക്കണ്ട, ഇതൊക്കെ ഞാൻ കുറെ കണ്ടതാണ്, അവൻ അവളുടെ പുതപ്പിനുള്ളിലേക്ക് ഊർന്നു കയറിക്കൊണ്ട് പറഞ്ഞു. വീണ്ടും അവരുടെ നിശ്വാസങ്ങൾ അവിടെ ഉയർന്നു. എല്ലാം കഴിഞ്ഞ് കുളിച്ച് ഫ്രഷായൊക്കെ വരുമ്പോഴേക്കും സമയം 3 മണിയുമായി. 3 മണിയായി റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങിയപ്പോൾ അടുക്കളയിൽ വന്നൊന്ന് പരതി നോക്കിയപ്പോൾ അപ്പച്ചി രാവിലേക്കുള്ള ഭക്ഷണം മുതൽ ഉച്ചയ്ക്ക് കഴിക്കാനുള്ള കറികൾ വരെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം ഒന്ന് ചൂടാക്കി എടുത്ത് കഴിച്ചു. ഭക്ഷണം കഴിക്കുമ്പോൾ പോലും മഹിയുടെ വായ വെറുതെ ഇരുന്നിട്ടില്ല. അവളെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് കളിയാക്കിയും തലേ ദിവസം രാത്രി അവൾ ഉണ്ടാക്കിയ ഓരോ ശബ്ദങ്ങളൊക്കെ ഇമിറ്റേറ്റ് ചെയ്തും അവളെ അങ്ങനെ കളിയാക്കിക്കൊണ്ടേയിരിക്കുകയായിരുന്നു അവൻ. അവനെ ദേഷ്യത്തിൽ നോക്കുന്നുണ്ടെങ്കിലും ഉള്ളിൽ അതെല്ലാം ദൈവവും ആസ്വദിക്കുകയായിരുന്നു. എന്തെങ്കിലുമൊക്കെ ജോലിയിൽ നിൽക്കുമ്പോൾ അവൻ പിന്നിൽ നിന്ന് വന്ന് പുണരുന്നതും മുട്ടിയുരുമി നിന്ന് കവിളിൽ വന്ന് ചുംബിക്കുന്നതുമൊക്കെ അവൾ ആസ്വദിക്കുകയായിരുന്നു. ഉള്ളിൽ നിറഞ്ഞ സന്തോഷം മാത്രമായിരുന്നു രണ്ടുപേരുടെയും ഉള്ളിലും ആ സമയങ്ങളിൽ. ഒരിക്കലും ജീവിതത്തിൽ ഇങ്ങനെയൊരു കാര്യമൊക്കെ ഉണ്ടാകുമെന്ന് രണ്ടുപേരും സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല. സ്വർഗതുല്യമാണ് രണ്ടുപേർക്കും ഈ ജീവിതം. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് കോലായിലുള്ള ഊഞ്ഞാലിൽ വന്നിരുന്നു ദേവു. അവളുടെ മടിയിലേക്ക് തലവെച്ച് മഹിയും അവിടെ വന്ന് കിടന്നു. അപ്പച്ചി ഇന്ന് വരാൻ ഇത്തിരി വൈകുമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. അങ്ങനെ പറയുന്നതൊക്കെ ഉറക്കത്തിൽ എപ്പോഴോ കേട്ടതായി മഹി ഓർക്കുന്നുണ്ട്. ഉറക്കച്ചടവിലായതുകൊണ്ട് തന്നെ ആ സമയം അത് ശ്രദ്ധിച്ചില്ല. ഞാൻ പ്രഗ്നൻ്റ് ആയാൽ എന്ത് ചെയ്യും മഹിയേട്ടാ? ഊഞ്ഞാലിൽ അങ്ങനെ ആടിക്കൊണ്ടിരിക്കുമ്പോളായിരുന്നു ദേവു അവനോടത് ചോദിച്ചത്. പെട്ടെന്ന് അവൾ അങ്ങനെ ചോദിക്കുന്നത് കേട്ടതും അവൻ അവളെ മുഖമുയർത്തി ഒന്ന് സൂക്ഷിച്ചു നോക്കി. അതിന് നീ പ്രഗ്നൻ്റ് ആവില്ലല്ലോ. അതെന്താ അങ്ങനെ പറഞ്ഞത്? ഇപ്പോൾ ഇങ്ങനെയൊക്കെ ആയ സ്ഥിതിക്ക് എപ്പോൾ വേണമെങ്കിലും പ്രഗ്നൻ്റ് ആവാമല്ലോ. അവൾ തൻ്റെ മനസ്സിലുള്ള കാര്യം അവനോട് തുറന്നു ചോദിച്ചു. എന്തായാലും ഇപ്പോൾ പ്രഗ്നൻ്റ് ആവില്ല. അങ്ങനെയുള്ള വലിയ കാര്യങ്ങളൊക്കെ ആലോചിച്ച് എൻ്റെ കുട്ടി ഇത്തിരി ഇല്ലാത്ത തല പുകക്കണ്ട. അവൻ അങ്ങനെ തന്നെ കിടന്നുകൊണ്ട് അവളുടെ തലയിലൊന്ന് കൊട്ടി. അപ്പച്ചി വരുമ്പോൾ ഇനി എന്ത് പറയാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്?
അതിനപ്പച്ചി എന്തെങ്കിലും പറയുവാണെങ്കിൽ തന്നെ എന്നെയല്ലേ പറയുള്ളൂ. നിന്നെ ഭയങ്കര പുന്നാരമായിരിക്കുമല്ലോ. അവൻ അവളെ ഒന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ടാണത് പറഞ്ഞത്. എന്താണെന്ന് വെച്ചാൽ അപ്പച്ചിയെ പറഞ്ഞു മനസ്സിലാക്കിക്കോ, ഞാനൊന്നിലുമില്ല. ദേവു കൈയൊഴിഞ്ഞു. ഊഞ്ഞാലിൽ അങ്ങനെ കിടക്കുമ്പോൾ തന്നെ ദൂരെ നിന്ന് അപ്പച്ചി നടന്നു വരുന്നത് കണ്ടതും അവൻ വേഗം അവളുടെ മടിയിൽ നിന്ന് എഴുന്നേറ്റ് ഉമ്മറത്തുള്ള അത്താണിയിലേക്ക് വെച്ചിരിക്കുന്ന ചെടിയുടെ ഇല എത്രയെണ്ണമുണ്ടെന്ന് എണ്ണുന്ന തിരക്കിലായിരുന്നു.
മഹിയാണെങ്കിൽ ആ സമയം അവിടെ കയറിയിരുന്നു.
രണ്ടുപേരെയും ഒന്ന് നോക്കിക്കൊണ്ട് അപ്പച്ചി അകത്തേക്ക് കയറി. അപ്പച്ചി വന്നപ്പോൾ തന്നെ ദേവു വേഗം അവർക്കുള്ള ചായയൊക്കെ എടുത്തു കൊടുത്തു. രണ്ടുപേരും എപ്പോൾ എഴുന്നേറ്റു എന്നാവോ? ചായ കുടിക്കുന്നതിനിടയിൽ അപ്പച്ചി മഹിയോട് ചോദിച്ചു. ഒരു 11 മണിയൊക്കെ ആയപ്പോഴേക്കും എഴുന്നേറ്റു. ദേവു എന്തെങ്കിലും പറഞ്ഞാലോ എന്ന് കരുതി മഹി വേഗം തന്നെ ആദ്യം അങ്ങനെ പറഞ്ഞു. ദേവുവിൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു പോയി എങ്കിലും അതങ്ങനെ തന്നെയാണെന്ന രീതിയിൽ അവളും നിന്നു. ദേവു പഠിക്കാനുണ്ടെന്ന് പറഞ്ഞ് പതിയെ മുറിയിലേക്ക് ഉൾവലിഞ്ഞു. അല്ലെങ്കിൽ ചിലപ്പോൾ മഹിയെ കളിയാക്കുന്ന കൂട്ടത്തിൽ തന്നെയും കളിയാക്കിയാലോ എന്നവൾ കരുതി. ദേവു തന്നെ അപ്പച്ചിയുടെ മുന്നിൽ ഇട്ടുകൊടുത്തു പോയതാണെന്ന് മഹിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവനൊന്നും അറിയാത്തതുപോലെ നൈസായിട്ട് വന്ന് TV ഓണാക്കി അതിനു മുന്നിലിരുന്നു. മോനെ മഹാദേവ, ഇത്രയും അഭിനയിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ എന്താണ് വൈകി എഴുന്നേറ്റതെന്നൊക്കെ എനിക്കറിയാം. പിന്നെ നീ ആവശ്യമില്ലാത്ത ഗൗരവമൊന്നും കാണിക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പച്ചിയെ നോക്കാതെ TV-യിൽ മാത്രം ശ്രദ്ധ കൊടുക്കുന്ന രീതിയിൽ അഭിനയിച്ചിരിക്കുന്നവന്റെ മുഖത്തിട്ട് കളിയായി ഒന്ന് കുത്തിക്കൊണ്ടാണ് അപ്പച്ചി പറഞ്ഞത്. അവർ പറയുന്നത് കേട്ടതും മഹിക്ക് ചിരി വന്നു. ഇത്ര നേരം അവൻ മറച്ചു പിടിക്കാൻ ശ്രമിച്ചിരുന്ന ആ പുഞ്ചിരി ചുണ്ടുകളിൽ തെളിഞ്ഞു വന്നു. മഹാദേവനെന്നല്ല, കള്ളക്കണ്ണൻ എന്ന് വല്ലതുമായിരുന്നു നിനക്ക് പേരിടേണ്ടത്. അവന്റെ മുഖത്തെ കള്ളത്തരം നിറഞ്ഞ പുഞ്ചിരി കണ്ടതും അവർ പറഞ്ഞു. അപ്പച്ചിയും മോനും അങ്ങനെ സംസാരിച്ചിരുന്നു. അവർ രണ്ടുപേരും മാത്രമുള്ളപ്പോൾ അങ്ങനെയാണ്. സമയം പോകുന്നതൊന്നും അറിയില്ല. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും എത്ര സമയം വേണമെങ്കിലും ഇങ്ങനെ മതി വരാത്തതുപോലെ സംസാരിച്ചിരിക്കും. ഇടയ്ക്ക് വഴക്കിടും. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കും. പക്ഷേ എന്തൊക്കെയായാലും അവൻ അപ്പച്ചിയോട് വല്ലാത്ത സ്നേഹമാണ്. അമ്പാട്ട് മഹാദേവൻ ഒന്നുമില്ലാത്തടത്ത് നിന്ന് ജീവിതത്തിൽ വിജയം നേടിയവൻ. അമ്പാട്ട് വീട്ടിലെ സുകുമാരനും ഭാര്യ രേണുകയ്ക്കും മക്കൾ രണ്ട്, ശ്രീരാമനും ശ്രീദേവിയും. 10 വയസ്സ് വ്യത്യാസമായിരുന്നു രണ്ടുപേരും തമ്മിലുണ്ടായിരുന്നത്. ശ്രീരാമൻ മൂത്തത്, ശ്രീദേവി ഇളയത്. ജാതകദോഷം കാരണം ശ്രീദേവിയെ അവർ വിവാഹം ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. ശ്രീരാമൻ അല്പം വൈകിയാണ് വിവാഹം കഴിച്ചത്. അയാളുടെ ഭാര്യ ലക്ഷ്മി. അവരുടെ രണ്ടുപേരുടെയും ഒരേ ഒരു മകൻ, അതാണ് മഹാദേവൻ. അവൻ ഉണ്ടാവുമ്പോൾ അവർക്ക് അത്യാവശ്യം നല്ല പ്രായമായിരുന്നു. വൈകിയാണ് അവൻ ഉണ്ടായത്. കുടുംബം വക കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ കൃഷിയൊക്കെ ഉണ്ടായിരുന്നു. പോകെ പോകെ ശ്രീരാമൻ അതെല്ലാം വിറ്റ് നശിപ്പിച്ചു. അമ്പാട്ട് തറവാട് ശോഷിച്ചു. മഹിയെ പ്രസവിക്കുമ്പോൾ മുതൽ ലക്ഷ്മിക്ക് പ്രമേഹത്തിന്റെ അസുഖമുണ്ടായിരുന്നു. ചികിത്സിച്ചുവെങ്കിലും ഫലം കൊണ്ടില്ല. അവന് വെറും 8 മാസം പ്രായമുള്ളപ്പോഴാണ് അവർ മരിക്കുന്നത്. പിന്നീട് അവനെ നോക്കിയതെല്ലാം അപ്പച്ചിയായിരുന്നു. ശ്രീരാമനും പ്രായത്തിൻ്റെതായ അസുഖങ്ങളുണ്ടായിരുന്നു. ഒരിക്കൽ സംഗീത ക്ലാസ്സിൽ പോയി മടങ്ങി വരുമ്പോൾ ഒരു കത്താണ് ശ്രീദേവിക്ക് കിട്ടിയത്.
വീടിനകത്ത് തൊട്ടിലിൽ കിടന്നുറങ്ങുന്ന കുഞ്ഞിൻ്റെ അടുത്ത് ഒരെഴുത്തിരിക്കുന്നു. എടുത്തു നോക്കിയപ്പോൾ തന്നെ അത് ശ്രീരാമൻ എഴുതി വെച്ചിരിക്കുന്നതാണെന്ന് അവൾക്ക് മനസ്സിലായി. ദേവി, നീ എൻ്റെ മകനെ നോക്കുമെന്നൊരു ഉറപ്പെനിക്കുണ്ട്. ഞാനെന്തായാലും ഇനി അധികകാലമില്ല. ആർക്കും ഒരു നല്ലത് പോലും ചെയ്യാൻ എന്നെക്കൊണ്ട് ഇത്രയും നാളുണ്ടായിട്ട് കഴിഞ്ഞിട്ടില്ല, നിനക്ക് പോലും. ഞാനൊരു യാത്രയ്ക്ക് പോവുകയാണ്. തിരികെ വരുമെന്നുറപ്പില്ല. എന്നെ അന്വേഷിക്കരുത്. എനിക്ക് നിന്നോട് പറയാൻ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. എൻ്റെ മകനെ നീ നോക്കണം എന്ന് സ്വന്തം ഏട്ടൻ. അത്രയും മാത്രമായിരുന്നു അന്ന് ആ കത്തിലുണ്ടായിരുന്നത്. കേവലം ഒരു വയസ്സ് മാത്രം പ്രായമുള്ള മഹിയെ കൊണ്ട് എന്ത് ചെയ്യണമെന്ന് പോലും ആ സമയം അവർക്കറിയില്ലായിരുന്നു. കൈക്കുഞ്ഞുമായി എന്ത് ചെയ്യണമെന്നറിയാതെ ഇരിക്കുന്ന അവസ്ഥയിൽ ചെറിയ രീതിയിൽ കുട്ടികളെ സംഗീതം പഠിപ്പിക്കാൻ തുടങ്ങി. പതിയെ പതിയെ കുട്ടികൾ കൂടിക്കൂടി വന്നു. വീട്ടിൽ തന്നെ അതിനുള്ള സൗകര്യമൊരുക്കി മഹിയെ നോക്കി വളർത്തി. അവൻ ഏകദേശം 7ാം ക്ലാസ്സിലൊക്കെ പഠിക്കാൻ തുടങ്ങിയപ്പോഴാണ് അപ്പച്ചി പിന്നീട് മ്യൂസിക് സ്കൂളിൽ പോയി പഠിപ്പിക്കാൻ വേണ്ടി തുടങ്ങിയത്. അത്രയും നാളും ഒരു ചെറിയ ബുദ്ധിമുട്ട് പോലും അവർ അവനെ അറിയിച്ചിട്ടില്ല. ആദ്യമൊക്കെ അച്ഛനെയും അമ്മയെയും മഹി അന്വേഷിക്കുമായിരുന്നു. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ന്യായങ്ങൾ പറഞ്ഞ് അപ്പച്ചി അതിൽ നിന്നൊഴിയും. പക്ഷേ പിന്നീട് അവന് തിരിച്ചറിവായ പ്രായത്തിൽ അപ്പച്ചി തന്നെ അവനെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയിരുന്നു. പിന്നീടായിരുന്നു ശരിക്കുള്ള മഹാദേവനെ അവർ അറിഞ്ഞത്. അപ്പച്ചി അവനോട് അച്ഛനെയും അമ്മയെയും കുറിച്ചുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അതൊരിക്കലും അവനിൽ അച്ഛനോടുള്ള ദേഷ്യമായി തീരുമെന്ന് അവർ കരുതിയിരുന്നില്ല. ആ ഒരു കാര്യം ഓർക്കുമ്പോൾ അവനിപ്പോഴും അച്ഛനോട് ദേഷ്യം തന്നെയാണ്. അവൻ നന്നായിട്ട് പഠിക്കുമായിരുന്നു. 10ലും പ്ലസ് 2വിലും ഒക്കെ ഫുൾ A+ ആയിരുന്നു. ഡിഗ്രി ആയപ്പോഴും നല്ല മാർക്കുണ്ടായിരുന്നു. MBA വരെ അവനെ പഠിപ്പിച്ചു. ഡിഗ്രി കഴിഞ്ഞ സമയത്തായിരുന്നു അവന് സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയാലോ എന്ന ചിന്ത വരുന്നത്. കാരണം അധികം വികസനമൊക്കെ വന്നുവെങ്കിലും ആ നാട്ടിൽ സൂപ്പർ മാർക്കറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് അവൻ ഡിഗ്രി അവസാന വർഷം സ്വന്തമായിട്ടൊരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയത്. ലോണൊക്കെ എടുത്ത് സ്വന്തമായി തന്നെയാണ് അവൻ സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയത്. ഒരു വർഷം കൊണ്ട് തന്നെ അതിൽ നിന്ന് വരുമാനം കിട്ടി കടങ്ങളൊക്കെ തീർക്കാൻ കഴിഞ്ഞു. ഒരു വർഷം അവൻ അതിനുവേണ്ടി മാത്രം മാറ്റിവെച്ചു. ഒരു വർഷം പഠിക്കാൻ പോയില്ല. കോളേജിലെ BCom ഒന്നാം റാങ്കോടെ പാസ്സായി അവൻ നേരെ ബിസിനസ്സിലേക്കാണ് ഇറങ്ങിയത്. സൂപ്പർ മാർക്കറ്റ് തുടങ്ങുമ്പോൾ ഒരുപാട് പരിഹാസവും അവഗണനയും ഒക്കെ ഉണ്ടായിരുന്നുവെങ്കിലും ഒരു വർഷം കൊണ്ട് തന്നെ അവൻ അതിൽ വിജയം നേടാനായിരുന്നു. അങ്ങനെ ഒരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങാൻ അവൻ ഏകദേശം 10 ലക്ഷം രൂപയോളം അന്ന് ചിലവ് വന്നിരുന്നു. കുറച്ച് പൈസ കയ്യിലുണ്ടായിരുന്നതും ബാക്കി ലോൺ എടുത്തുമൊക്കെ അവനത് തുടങ്ങി വെച്ചു. ആദ്യം വലിയ രീതിയിലുള്ള ലാഭം ഉണ്ടായിരുന്നില്ല എങ്കിലും അത് ഉപേക്ഷിച്ച് കളയാതെ നല്ല രീതിയിൽ തന്നെ അത് മുന്നോട്ട് കൊണ്ടുപോയി. അങ്ങനെ ഒരു വർഷമായപ്പോഴേക്കും അത് നല്ലൊരു നിലയിലെത്തിക്കാൻ അവന് സാധിച്ചു. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞപ്പോൾ അപ്പച്ചി അവനോട് തുടർന്ന് പഠിക്കാൻ ആവശ്യപ്പെട്ടു. അവന് പാട്ട് പാടാൻ നല്ല കഴിവുണ്ടായിരുന്നത് കൊണ്ട് തന്നെ അവനോട് പാട്ട് പഠിക്കാൻ എപ്പോഴും അപ്പച്ചി നിർബന്ധിക്കാറുണ്ടായിരുന്നു. എങ്കിലും അതിനുള്ളൊരു മാനസികാവസ്ഥ അവനുണ്ടായില്ല. അതുകൊണ്ട് അതവൻ അംഗീകരിച്ചില്ല. എങ്കിലും ഈ തവണ തുടർന്ന് പഠിക്കാൻ അപ്പച്ചി പറഞ്ഞപ്പോൾ അവൻ അത് എതിർക്കാൻ തോന്നിയില്ല. കാരണം ഇന്നത്തെ കാലത്ത് ഡിഗ്രി വരെ പഠിച്ചു എന്ന് പറയുന്നത് അത്ര വലിയ പഠിപ്പൊന്നുമല്ല എന്നത് അവന് തന്നെ ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ MBA കൂടി ചെയ്തേക്കാം എന്നവൻ കരുതി തുടർന്ന് പഠിക്കാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ ഡിഗ്രി പഠിച്ച അതേ കോളേജിൽ MBA കൂടി ചെയ്തു.
PG ചെയ്തപ്പോൾ അവൻ കുറച്ച് രാഷ്ട്രീയത്തിലേക്കൊക്കെ കടന്നു ചെന്നു. അവസാന വർഷം അവനായിരുന്നു കോളേജ് ചെയർമാൻ. കോളേജിലെ എന്താവശ്യമുണ്ടെങ്കിലും അതിനെല്ലാം നല്ല രീതിയിൽ ഇടപെട്ട് പ്രശ്നം പരിഹരിക്കുന്ന മഹാദേവനെ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. എല്ലാ കാര്യങ്ങൾക്കും അവൻ മുന്നിൽ തന്നെ ഉണ്ടാവുമായിരുന്നു. അവൻ ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ ആരോടാണെന്ന് നോക്കാതെ എല്ലാം വ്യക്തമായി തന്നെ തുറന്നു പറയുകയും നല്ല നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്യുമായിരുന്നു. അതുകൊണ്ട് തന്നെ അവനെ എല്ലാവർക്കും ഒരുപോലെ പേടിയും ബഹുമാനവും ഇഷ്ടവുമായിരുന്നു. അങ്ങനെ PG കൂടി കഴിഞ്ഞിറങ്ങുമ്പോൾ അവൻ തുടങ്ങിവെച്ച സൂപ്പർ മാർക്കറ്റ് നല്ല രീതിയിൽ ലാഭമുണ്ടാക്കി തുടങ്ങിയിരുന്നു. അങ്ങനെ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് അവനൊരു ഫിനാൻസ് തുടങ്ങിവെച്ചു. പ്രതീക്ഷിച്ചതുപോലെ ഫിനാൻസ് കമ്പനിയും നന്നായി തന്നെ വളർന്നു. അതിൽ നിന്നും ലാഭമുണ്ടാവാൻ തുടങ്ങി. 25 വയസ്സായപ്പോഴേക്കും അവൻ സ്വന്തമായി ജീവിതത്തിൽ വിജയം നേടി. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും അത് കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടായിട്ട് നാളെ വരാട്ടോ. ബൈ.